ഇന്നത്തെ ഊണിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഊണൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. ഇന്ന് മത്തിക്കറിയാണ് കേട്ടോ. തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ കുറച്ചെടുത്ത് ചോറിലോട്ട് ഒഴിക്കാം. നല്ല തിക്ക് കറിയാണ് കേട്ടോ. പിന്നെ സൈഡായിട്ട് പച്ചപ്പയർ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഫ്രഷ് പയറാണ്. അത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം കുറച്ച് പയറെടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം കേട്ടോ. പിന്നെ മത്തി വറുത്തതുണ്ട്, അതിൽ നിന്നൊരു പീസ് എടുക്കാം. പിന്നെ പലിഞ്ഞീനുണ്ട് കേട്ടോ, അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. നല്ല അടിപൊളി മസാലയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തിട്ടുള്ളത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. മത്തിക്കറി, പിന്നെ പച്ചപ്പയർ ഉപ്പേരി, പിന്നെ മത്തി വറുത്തത്, പിന്നെ പലിഞ്ഞീൻ. ഇനി കഴിച്ചു തുടങ്ങിയാലോ. എല്ലാ കറികളും ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്ന് കഴിച്ചിട്ട് ടേസ്റ്റ് നോക്കാം കേട്ടോ. ആദ്യം ആ പലിഞ്ഞീനെടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലുണ്ട്. പിന്നെ മസാല ആണെങ്കിലും അടിപൊളിയാണ്. അപ്പം നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. മത്തിയുടെ പല്ലി നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. സംഭവം അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. ഇനി നമുക്ക് ആ മത്തി വറുത്തിന്നൊരു പീസ് എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല ഫ്രഷ് മത്തിയാണ് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഉള്ള മസാലയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മത്തിക്കിപ്പോൾ നല്ല തീ പിടിച്ച വിലയാണ് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. കറി വെച്ചതാണെങ്കിലും വറുത്തതാണെങ്കിലും ഇപ്പോൾ മത്തി അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ചോറ് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. ഇനി ആ പച്ചപ്പയർ ഉപ്പേരി കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ. സംഭവം നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷേ കുറച്ച് സ്പൈസിയാണ് സംഭവം. ഇനി ആ മീൻ കറിയിൽ നിന്ന് എടുത്തിട്ട് കഴിച്ചു നോക്കിയാലോ. ആ മീൻ കറിയുടെ ചാറും പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം എടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. മത്തിയുടെ തലയുടെ ഭാഗമായതുകൊണ്ട് തന്നെ മുള്ളുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. മത്തിയുടെ കറി അടിപൊളിയാണ്. ഇനി എല്ലാം കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കിയാലോ. ആദ്യം ആ മത്തിക്കറിയുടെ ചാറെടുത്തിട്ട് കുറച്ച് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ആ പച്ചപ്പയർ ഉപ്പേരിയിൽ നിന്ന് കുറച്ചെടുക്കാം.
പയറുപ്പേരി കുറച്ചെടുത്ത് ചോറിലോട്ട് വെച്ചതിന് ശേഷം ആ പലിഞ്ഞിന്ന് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ മത്തിന്നൊരു പീസ് എടുക്കാം. ഇനി എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം എല്ലാം കൂടി കൂട്ടി കഴിക്കാനായിട്ട് നല്ല കിടിലനായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ലഞ്ച് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. സംഭവം വിചാരിച്ച പോലെ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാം കൂടി ഒരു രക്ഷയില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.